മനുഷ്യ സ്നേഹം വികലമാണ്. മനുഷ്യർ നമ്മുടെ പോരായ്മകളുടെയും പാപങ്ങളുടെയും ഒരു ചെക്ക് ലിസ്റ്റ് സൂക്ഷിക്കുന്നു. കൂടെ കൂടെ അതെടുത്ത് പരിശോധിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അതിനനുസരിച്ച് സ്നേഹിക്കുവാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് മനുഷ്യ സ്നേഹം വികലമാണെന്ന് പറഞ്ഞത്. എന്നാൽ നമ്മുടെ ദൈവം അത്തരമൊരു പട്ടിക സൂക്ഷിക്കുന്നില്ല. അവിടുത്തെ സ്നേഹം നമ്മുടെ ഭയത്തെ പുറത്താക്കുന്നു. അത് നമ്മുടെ കുറ്റബോധത്തെ മാറ്റിക്കളയുന്നു. യോഹന്നാൻ തൻ്റെ ഒന്നാം ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, അധ്യായം മൂന്ന് വാക്യം ഇരുപത്, ഹൃദയം നമ്മെ കുറ്റം വിധിക്കുന്നുവെങ്കിൽ ദൈവം നമ്മുടെ ഹൃദയത്തേക്കാൾ വലിയവനും എല്ലാം അറിയുന്നവനുമാകുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയമോ വിചാരമോ തോന്നാതിരിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തിരുവചനം ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി പെർഫെക്റ്റ് ലവ് അഥവാ തികഞ്ഞ സ്നേഹം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ തികഞ്ഞ സ്നേഹമാണ് ഭയത്തെ പുറത്താക്കി കളയുന്നത്. നമ്മെ ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളും സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും ഉണ്ടാകാം. എന്നാൽ അങ്ങനെയുള്ള ഭയങ്ങളെ നാം നമ്മുടെ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ നാം ദൈവത്തിൻ്റെ തികഞ്ഞ സ്നേഹം അറിഞ്ഞിട്ടില്ല എന്ന് വരും. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, യോഹന്നാന്റെ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിനെട്ടാം വാക്യം, ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ തികഞ്ഞവനല്ല. നാം ദൈവത്തിൻ്റെ അതുല്യമായ കൃപയും തികഞ്ഞ സ്നേഹവും സ്വീകരിക്കുന്നില്ലെങ്കിൽ നാം ഭയത്തോടെ ജീവിക്കുവാൻ വിധിക്കപ്പെടും എന്നതാണ് വസ്തുത. ഭയവിഹ്വലതയോടെ ആരെങ്കിലും ഇന്ന് കഴിയുന്നുവെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ അശാന്തമായ മനസ്സിനെ ശാന്തമാക്കുവാൻ ലോകത്തിലുള്ള ഏതൊരു വ്യക്തിക്കോ യാതൊരു കാര്യത്തിനോ കഴിയുകയില്ല. ഏക മാർഗം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുക, ദൈവം നമ്മെ സ്നേഹിക്കുന്ന വിധങ്ങൾ ഓർക്കുക, ധ്യാനിക്കുക, അതിൽ രസിക്കുകയും ദൈവത്തിന് മഹത്വങ്ങൾ അർപ്പിക്കുകയും ചെയ്യുക. ദൈവം ഒരിക്കലായി ക്ഷമിച്ചതായ പാപങ്ങളെ അവിടുന്ന് ഒരിക്കലും ഓർക്കുന്നില്ല. ആ പാപങ്ങളെക്കുറിച്ചുള്ള കുറ്റബോധം പിന്നെ നമ്മെ ഭരിക്കുവാനും പാടില്ല. ആ സ്ഥാനത്ത് ദൈവത്തിൻ്റെ കൃപയെയും തികഞ്ഞ സ്നേഹത്തെയും കൊണ്ടുവരിക. നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അലട്ടിക്കൊണ്ടിരിക്കുന്ന, സ്വസ്ഥതയെ കെടുത്തുന്നതായ എല്ലാ ഭയങ്ങളെയും ദൈവത്തിൻ്റെ തികഞ്ഞ സ്നേഹം പുറത്താക്കിയിരിക്കും. Have a blessed day.